ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ സുപ്രീം കോടതി തീരുമാനത്തെ വിമർശിച്ച് ചാൻസലർ കൂടിയായ ഗവർണർ. ചാൻസലർക്കാണ് വി സിയെ നിയമിക്കാനുള്ള അധികാരം. ഓരോരുത്തരുടെയും ചുമതലകളെ കോടതി ബഹുമാനിക്കണം. സെർച്ച് കമ്മിറ്റിയെ വെച്ച് കോടതി വൈസ് ചാൻസലറെ തീരുമാനിക്കുന്നത് ശരിയല്ലെന്നും ഗവർണർ. സലീം മാലിക്കുണ്ട് തിരുവനന്തപുരത്ത്. സലീം, എന്താണ് ഗവർണറുടെ വിമർശനം?
ഉന്മേഷ്, ഇന്ന് നടന്ന ഒരു പൊതുപരിപാടിയിലാണ് ഗവർണർ സുപ്രീം കോടതിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സിമാരുടെ വിഷയത്തിൽ സുപ്രീം കോടതി നിർണായകമായ ഇടപെടൽ നടത്തിയത്. വി സിമാരെ സുപ്രീം കോടതി തീരുമാനിക്കും എന്നുള്ളതായിരുന്നു. അതിനായി പേരുകൾ മുദ്രവെച്ച കവറിൽ നൽകാനും ജസ്റ്റിസ് ധൂലിയ കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. വി സി നിയമനത്തിൽ സമവായത്തിലെത്താത്തതോടുകൂടിയായിരുന്നു കോടതിയുടെ ഈ ഇടപെടൽ. ഇതിലാണ് വലിയ വിമർശനം ഇപ്പോൾ കോടതിക്കെതിരെ ഗവർണർ ഉയർത്തിയിരിക്കുന്നത്. വി സിയെ നിയമിക്കാൻ എന്തധികാരമാണ് ചാൻസ് എന്തധികാരമാണുള്ളത് എന്നുള്ളതാണ് ഗവർണർ ചോദിച്ചത്. ആ വി സിയെ നിയമിക്കാനുള്ള അധികാരം ചാൻസലർക്കാണ്. യു ജി സി ചട്ടവും കണ്ണൂർ വി സി കേസിലെ കോടതി വിധിയും ഒക്കെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ഗവർണറുടെ പരാമർശം. എന്നാൽ ഇപ്പോൾ കോടതി ഇതൊന്നും പരിഗണിക്കുന്നില്ല, ഇത് ശരിയല്ല എന്നും സെർച്ച് കമ്മിറ്റിയെ വെച്ച് കോടതി വി സിയെ തീരുമാനിക്കുന്നത് ശരിയല്ല എന്നുമായിരുന്നു ഗവർണർ പറഞ്ഞത്. ഒപ്പം തന്നെ നിങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നത് ശരിയല്ല, ഓരോരുത്തരുടെയും ചുമതലകളെ കോടതി ബഹുമാ ബഹുമാനിക്കണം എന്നും ഗവർണർ പറഞ്ഞു. നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും കോടതി ഇങ്ങനെ പറഞ്ഞേക്കാമെന്നും പരിഹാസ രൂപത്തിൽ ഗവർണർ പറയുകയായിരുന്നു. യഥോ ധർമ്മ തഥോ ജയ എന്നുള്ളതാണ് കോടതിയിൽ നിന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഇന്ന് നടന്നൊരു പൊതുപരിപാടിയിൽ പറഞ്ഞു.
ശരി
അത് ഈ നിയമപരമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാ പരിപാടിയിലാണ് പങ്കെ ഗവർണർ പങ്കെടുത്തത്. അതിലാണ് കോടതിയെ രൂക്ഷമായ ഭാഷയിൽ ഗവർണർ വിമർശിച്ചത്.
ശരി സലീം, അത് പ്രധാനപ്പെട്ടതുമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. സലീം മാലിക് വിവരങ്ങൾ നൽകുകയായിരുന്നു. പുരാവസ്തു കള്ളക്കടത്ത് സംഘങ്ങൾക്ക്
To select the vice chancellors. But after some time, the very same provisions are being ignored by the judges, by the Supreme Court. Very same provisions. And the court appoints a sorry, search committee for what?
Vijin വായാന്തോടുണ്ട് വിവരങ്ങൾ നൽകാൻ. വിജിൻ, വി സി നിയമനത്തിൽ ഒന്നും നടക്കാത്തത് കൊണ്ട്, അതായത് സമവായവും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വി സിമാരെ നിയമിക്കാൻ സുപ്രീം കോടതി അധികാരം ഏറ്റെടുക്കുന്നത്. അങ്ങനെയാണ് സുപ്രീം കോടതി വി സിമാരെ നിയമിക്കുമെന്നുള്ള കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് പോയത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഗവർണർ വിധിയെ അല്ലെങ്കിൽ ജഡ്ജിയെ വിമർശിക്കേണ്ടി വരുന്നത്?
നൗഫൽ, അതായത് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനം അത് കുറെ കാലമായി നിയമ പോരാട്ടത്തിലാണ്. സർക്കാരും ഗവർണറും തമ്മിൽ ഒത്തുതീർപ്പിലേക്ക് എത്തുകയോ സമവായത്തിലേക്ക് എത്തുകയോ ഒന്നും ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കോടതിയുടെ വലിയ വിമർശനം സർക്കാരിനും ഗവർണർ.
Provisions. And the court appoints a sorry, search committee for what?
Vijin വായാന്തോടുണ്ട് വിവരങ്ങൾ നൽകാൻ. വിജിൻ, വി സി നിയമനത്തിൽ ഒന്നും നടക്കാത്തത് കൊണ്ട്, അതായത് സമവായവും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വി സിമാരെ നിയമിക്കാൻ സുപ്രീം കോടതി അധികാരം ഏറ്റെടുക്കുന്നത്.